Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പുതിയ ഒരു മൈനിങ് ആപ്ലിക്കേഷൻ പരിച പരിചയപ്പെടുത്തുകയാണ്. മൈനിങ് ആപ്ലിക്കേഷൻ്റെ പേരാണ് എക്സ് വൺ എന്ന് പറയുന്ന മൈനിങ് ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആദ്യം നമുക്ക് നോക്കാം. ആൾറെഡി ഇതിപ്പോൾ പ്രീസെയിൽ നടക്കുകയാണ്. ഉടനെ തന്നെ ഇത് ലിസ്റ്റിംഗ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒത്തിരി ടൈം ഇതെടുക്കത്തില്ല. പ്രീസെയിലൊക്കെ മേടിക്കണമെന്നുള്ളവർക്ക് ഇത് പ്രീസെയിലിൽ മേടിക്കാം. അപ്പോൾ പ്രീസെയിലൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഇതിൽ ആരൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടോ അവർക്കെല്ലാവർക്കും ഇതിൽ നിങ്ങൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് കിട്ടും. നമ്മൾ പിക്സൽ വേഴ്സിൽ കിട്ടിയതുപോലെയല്ല, ഇതിൽ ഒരു ടോക്കൺ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് ജോയിൻ ചെയ്യേണ്ടതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഇത് ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ A P K file available ആണ്. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കും. ഇതിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് റിലീസ് ആയത് എത്രയാണ്? ജൂലൈ പത്ത് പത്തൊൻപത്, ഒരു ഒത്തിരി ദിവസമൊന്നും ആയി ആയിട്ടില്ല എന്നാണ് റിലീസായിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതിൽ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. ഇവരൊക്കെ വലിയ ഭീകരന്മാരാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ സെക്യൂരിറ്റി സ്പീഡ് ബ്ലോക്ക് ഡാ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നവർ. ഇത് ഇവരൊക്കെയാണ്. ഗൂഗിൾ, അതുപോലെ തന്നെ ഒത്തിരിയുണ്ട്, ബൈനാൻസ് സ്മാർട്ട് ചെയിൻ, ഇവരെല്ലാം ഇവർക്ക് ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ പേയും ഉണ്ട്. ഓക്കെ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു നമുക്ക് പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ടോക്കൺ തന്നെയാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടത് ഇതിൽ ടോട്ടൽ സപ്ലൈ എത്രയാണ്, നമുക്ക് എത്ര എന്ത് കിട്ടും. അപ്പോൾ പിക്സൽ പറഞ്ഞു നമുക്ക് എന്ത് ചെയ്യും, മുപ്പത് ശതമാനം തരാമെന്ന് പറഞ്ഞു. അപ്പം നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്കും ഒരു ഒന്നും കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ലോഞ്ചിൻ്റെ ഘട്ടം കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നുണ്ട്. താഴോട്ട് ഇവിടെ നോക്കുമ്പോൾ പ്രീ ലോഞ്ചിങ് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ലാസ്റ്റ് ഇതിൻ്റെ റോഡ് മാപ്പ് വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വായിക്കാം. പ്രധാനപ്പെട്ട നമുക്ക് നോക്കേണ്ട നമ്മുടെ ടോക്കണോമിക്സ് നമുക്ക് നോക്കാം. ഈ ടോക്കണിൻ്റെ പേരാണ് B D A G token. Total supply വന്നിട്ട് നൂറ്റി അൻപത് ബില്യൺ സപ്ലൈ ഉണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് ഫിഫ്റ്റി ബില്യൺ വന്നിട്ട് പ്രീസെയിലിൽ കൊടുക്കുന്നുണ്ട്. ഒരു അറുപത്തി ആറ് ശതമാനം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് മൈൻ ചെയ്യുന്നവർക്ക് ninety eight point five billion token വന്നിട്ട് നമുക്ക് നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഓക്കെ, മുപ്പത്തി മൂന്ന് ശതമാനം പ്രീസെയിൽ അലോക്കേഷൻ, ഒരു ശതമാനം ടീം അലോക്കേഷൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇതിൻ്റെ ടോക്കണോമിക്സ് നമ്മൾ കണ്ടു. ഇതിൻ്റെ ബാക്കി റോഡ് മാപ്പ്, വൈറ്റ് പേപ്പറൊക്കെ വേണമെങ്കിൽ ഈ കാണുന്ന ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജിലേക്ക് പോകും. നേരെ നമ്മുടെ ഇതുപോലെ ആയിരിക്കും വരുന്നത്. നമുക്ക് ആൻഡ്രോയിഡ് ആയതുകൊണ്ട് ആപ്പിൾ ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ആൻഡ്രോയിഡുകാർക്ക് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് എന്ന് കാണിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതുപോലെ ആയിരിക്കും വരുന്നൊരു ഓപ്ഷൻ. ഇത് കഴിഞ്ഞിട്ട് ഒരു അലോ ചോദിക്കുന്നുണ്ട്. അവർക്ക് നോട്ടിഫിക്കേഷനൊക്കെ അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അലോ മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന ഈ ഭാഗത്ത് വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ കാണുന്ന ഇവിടെ സ്വാപ്പ് മീ ഇങ്ങോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് വിടുക. ഓക്കെ, ചെയ്ത് വിടുക. ഇത് കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു മൊബൈൽ നമ്പർ വഴിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടിന്യൂ വിത്ത് ഫോൺ നമ്പർ എന്ന് പറയുന്ന ഈ കാണുന്ന സെൻറ്ററിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കണം. ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ടെലഗ്രാമിലും വാട്സപ്പിലൊക്കെ എൻ്റെ റെഫറൽ കോഡ് കൊടുക്കുന്നുണ്ട്. റെഫറൽ കോഡ് മസ്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ വാട്സപ്പിലും വരും ഒരു ഒ ടി പി, നാലക്ക ഒ ടി പി വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജായിട്ടും വരും. ഫോൺ നമ്പറിൽ മെസ്സേജായിട്ട് നിങ്ങൾക്ക് വരും. ഓക്കെ, ഒ ടി പി നിങ്ങൾ കൊടുക്കുക. ഒ ടി പി കൊടു ഒരു മിനിറ്റിനകത്ത് കൊടുക്കണം. ഒ ടി പി കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ മൈനിങ്ങിൻ്റെ പേജ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് മൈനിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഈ ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഓപ്ഷൻസ് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇവിടെ ഇവിടെ ഇതിപ്പം മൈനിങ് സ്റ്റാർട്ടായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഫീച്ചറുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ കറൻ്റ്ലി എൻ്റെ മൈനിങ് നടക്കുകയാണ്. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൈനിങ് സ്റ്റാർട്ടാകും. എല്ലാ ഇരുപത്തിനാല് മണിക്കൂറിലും നമുക്ക് ജസ്റ്റ് വന്നൊന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ മൈനിങ് സ്റ്റാർട്ടാകും. ഓക്കെ, ഇതിപ്പോൾ സ്പീഡൊക്കെ അല്പം കുറവാണെന്ന് തോന്നുന്നു. ഇവിടെയാണ് നമ്മുടെ ടോക്കൺസ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടീം ആണെങ്കിൽ ഇവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ലീഡർ ബോർഡ് ലീഡർ ബോർഡ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ. മേളിലുള്ള ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ home, group, leader board, settings. ബാക്കി ഇവരുടെ എന്തെങ്കിലുമൊക്കെ ഇവരായിട്ട് ചാറ്റ് ചെയ്യണം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ടിൻ്റെ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ഈ വരുന്ന ഒത്തിരി ലേറ്റാവാതെ തന്നെ ഇത് ലിസ്റ്റിംഗ് ആകാനുള്ള ഒരു സാധ്യത ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.